നമ്മളെല്ലാവരും പഞ്ചസാര ധാരാളമായിട്ട് ഉപയോഗിക്കും. പക്ഷെ ഒരാളും പഞ്ചസാര കൊണ്ട് ഹൃദയത്തിന് ഡയറക്റ്റ് ആയിട്ട് വരുന്ന കേടുകളെ കുറിച്ച് ചിന്തിക്കാറേയില്ല. പഞ്ചസാര കൊണ്ട് ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും വരുന്ന കേട് അറിയണമെങ്കിൽ 30 ദിവസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കിയാൽ നമുക്കത് ഫീൽ ചെയ്യും. വെറും 30 ദിവസം പഞ്ചസാര നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ഹൃദയത്തിന് വരുന്ന ഒരുപാട് മെച്ചങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇത് സാധാരണ ഒരു ഡയറ്റ് പ്ലാൻ പോലെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സാധാരണ ഡയറ്റ് പ്ലാനിൽ എന്താണ്, ഒരുപാട് ഭക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കണം. ഞാൻ അതല്ല പറയും, നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഒരേ ഒരു സാധനം നിങ്ങൾ 30 ദിവസത്തേക്ക് ഒഴിവാക്കുക. പഞ്ചസാര ഒഴിവാക്കുന്ന ഒരു വ്യക്തിക്ക് 4 ആഴ്ചകളിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ആഴ്ച ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ചില ആളുകൾക്ക് ക്ഷീണം വരും, ചില ആളുകൾക്ക് തലവേദന വരും, പഞ്ചസാരയോട് വല്ലാത്തൊരു ആർത്തി തോന്നും, ഭക്ഷണത്തിനുള്ള രുചിയൊക്കെ നഷ്ടപ്പെടും. പഞ്ചസാര ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ഭക്ഷണങ്ങൾക്കും നമുക്ക് രുചി തോന്നില്ല. ഇതെല്ലാം നമ്മുടെ ശരീരം പഞ്ചസാര എന്നുള്ള അഡിക്ഷനിൽ നിന്നും വിട്ടുമാറാൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. രണ്ടാമത്തെ ആഴ്ച തന്നെ നമുക്ക് മെച്ചങ്ങൾ വന്നു തുടങ്ങും. നമ്മുടെ നാവിനകത്തുള്ള ടേസ്റ്റ് മനസ്സിലാക്കി തരുന്ന ടേസ്റ്റ് ബഡ്സ് റീജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും, പുതിയ ടേസ്റ്റ് ബഡ്സ് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പഞ്ചസാര ഇല്ലാത്തൊരവസ്ഥയോട് നമ്മുടെ നാവ് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ തുടങ്ങി. അതേസമയം തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നീർക്കെട്ട് കുറഞ്ഞു തുടങ്ങും, രക്തക്കുഴലുകളുടെ അകത്തുള്ള ഇൻഫ്ലമേഷൻ കുറയാൻ തുടങ്ങും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ എനർജി പ്രൊഡ്യൂസിങ് ഷുഗറിൽ നിന്ന് മാറി ഫാറ്റിലേക്ക് വന്നു തുടങ്ങുകയാണ്. മൂന്നാമത്തെ ആഴ്ച അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന്റെ എനർജി പ്രൊഡക്ഷൻ ഒക്കെ സ്റ്റഡിയായി മാറി. ഷുഗർ കഴിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന പോലെ എനർജി പെട്ടെന്ന് കൂടുക പിന്നെ കുറയുക അങ്ങനെയില്ല. ഇനി ശരീരത്തിലെ എനർജി ഒരു സ്റ്റഡി ആയിരിക്കും. രക്തക്കുഴലുകളിലെ രക്തപ്രവാഹം 20% വർദ്ധിച്ചിട്ടുണ്ടാവും, നീർക്കെട്ട് ഒരുപാട് കുറഞ്ഞിട്ടുണ്ടാവും. നാലാമത്തെ ആഴ്ച ഏറ്റവും വലിയ അത്ഭുതമാണ്. ഹൃദയത്തിന്റെ എഫിഷ്യൻസി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും. കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിന്റെ അധ്വാനം വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിലെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, BP ഒരു വിധത്തിൽ കൺട്രോളായി തുടങ്ങിയിട്ടുണ്ടാവും, ട്രൈഗ്ലിസറൈഡ് കുറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. നമ്മളെല്ലാവരും ആവശ്യത്തിനേക്കാളും 4ഉം 5ഉം ഇരട്ടി പഞ്ചസാര ദിവസം കഴിക്കുന്നവരാണ്. ഈ വർദ്ധിച്ച ഷുഗർ നമ്മുടെ ശരീരത്തിൽ ഒട്ടുമിക്ക ഭാഗത്തും നീർക്കെട്ടുണ്ടാക്കി തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ശരീരത്തിനകത്തെ ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് കാരണം ഹാർട്ടിന് റിസ്ക് വരുന്നു. ഷുഗർ നിർത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ട്രൈഗ്ലിസറൈഡ് ക്ലീൻ ചെയ്യാൻ ശരീരത്തിന് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ പഞ്ചസാര ഒരുപാട് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നു, BP കൂടുന്നു, ഹൃദയത്തിന് ഒരുപാട് സ്ട്രെയിന് കൂടുന്നു. ശരീരത്തിനകത്തൊരു പ്രത്യേകതരം ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, സ്മോൾ ഡെൻസ് LDL എന്ന് പറയും. ഇതിന്റെ അളവ് ഒരുപാട് കൂടുകയാണ്. ഇത് വളരെ അപകടമാണ്. അതുപോലെ ഷുഗർ കാരണം രക്തക്കുഴലുകൾ സ്റ്റിഫായിട്ട് വരികയും ചെയ്യും. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും പഞ്ചസാര ഒഴിവാക്കുന്നത് വഴി നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചസാര കഴിക്കുന്നവരും പ്രമേഹ രോഗികളും പ്രമേഹ രോഗം ഇല്ലാത്തവർക്കും ഈ വീഡിയോ നിങ്ങൾ കൂടുതലായിട്ടും ഷെയർ ചെയ്യേണ്ടത് പ്രമേഹം ഇല്ലാത്തവർക്കാണ്. നമ്മൾ ഭൂരിപക്ഷം മലയാളികളും പഞ്ചസാരയുടെ അഡിക്റ്റുകളാണ്.